Hi, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ home tour ആണ്. നമ്മുടെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ് home tour ചെയ്യോ, അതേപോലെ ഓരോ പ്രോഡക്റ്റുകളുടെ ലിങ്ക് ഒക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇന്ന് എന്തായാലും home tour ചെയ്യാന്ന് വിചാരിച്ചു. ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ ഞാൻ പിന്നാലെ പിന്നാലെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ ഫാമിലി 3500 സബ്സ്ക്രൈബേഴ്സായി. അതിന് നിങ്ങളോട് എല്ലാവരോടും ബിഗ് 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 thanks പറയാനുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ഇനിയുള്ള വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത് കേട്ടോ. ഒരു സിംഗിൾ സ്റ്റോറിയാണ്. 2350 സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ വീടിൻ്റെ ഇത് വരുന്നത്. പിന്നെ ഒരു വൈറ്റ് ബീജ് വുഡൻ കളർ ഷെയ്ഡാണ് കേട്ടോ വീട് മൊത്തം, ഉള്ളിലൊക്കെ അങ്ങനെ തന്നെ. പിന്നെ സിറ്റ് ഔട്ട് ചെറിയൊരു സിറ്റ് ഔട്ട് ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ആയിട്ടുള്ള ഒരു രീതിയിലാണ് സിറ്റ് ഔട്ട് ചെയ്തേക്കുന്നത്. അതിൽ ടൈല് കൊടുത്തേക്കുന്നത് ഒരു ജെറ്റ് ബ്ലാക്കിൻ്റെ മാറ്റ് ടൈലാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. ഒരു 3 സീറ്റർ ബെഞ്ചൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ കുഷ്യനും പില്ലോവും വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ മുറ്റത്ത് താന്തൂർ സ്റ്റോൺ ആണ് കേട്ടോ വിരിച്ചേക്കുന്നത്, അതും ആർട്ടിഫിഷ്യൽ ഗ്രാസ്. ഈ ഒരു സൈഡിൽ മാത്രം കുറച്ച് പ്ലാന്റ്സ് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ പ്ലാന്റ്സ് വരാനുണ്ട്. ഈ സെൻറ്ററിൽ ഒരു ടെർമിനാലിയാണ് കേട്ടോ ചെയ്യാനുള്ളത്. ഇതാണ് കേട്ടോ ഈവനിങ്ങിൽ നമ്മൾ ജസ്റ്റ് ലൈറ്റ് എങ്ങനെയാണ് ഇട്ടേക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഈവനിങ് ലുക്ക് കാണിച്ചതാണ് കേട്ടോ. അധികം ഓവറല്ല, ഒന്ന് അത്യാവശ്യത്തിന് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിൽ അധികം ഓവർ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഉള്ളിലല്ലേ താമസിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കംഫർട്ടായിട്ട് ചെയ്യാന്നുള്ള രീതിയിലാട്ടാ. സിറ്റ് ഔട്ടിൽ ഈ ഒരു വാളിൽ ഇങ്ങനെ മുകളിൽ വരെ ഒരു ടൈൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടഫൻ ഗ്ലാസ് എല്ല് പോലെയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഡോറ് തേക്കിൻ്റെ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതിൽ വലിയ ആർഭാടമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് നമ്മൾ വീട് മൊത്തം ചെയ്തേക്കുന്നത്. പക്ഷേ റൂമുകൾക്കൊക്കെ മാക്സിമം പ്രൈവസി വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ റൂമുകൾക്ക് പ്രൈവസി കൊടുത്ത് ബാക്കി ഹാള്, ഡൈനിങ്, കിച്ചണൊക്കെ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. സീലിംഗ് ഇതേപോലെ ചെറിയ രീതിയിൽ ജിപ്സം ചെയ്തിട്ട് അതിൽ നമ്മൾ വുഡിൻ്റെ പെയിൻറ്റാണ് അടിച്ചത് കേട്ടോ. വുഡിൻ്റെ പെയിൻറ്റ് അടിക്കുമ്പോൾ നമുക്ക് മൾട്ടിവുഡ് അങ്ങനെ പ്ലൈവുഡ് ഒന്നും വെക്കാണ്ട് ചെയ്യുമ്പോൾ കുറച്ച് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് പറ്റി. അപ്പോൾ അതുകൊണ്ട് വുഡിൻ്റെ പെയിൻറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
കയറി വരുന്ന പോർഷൻ ഇതേപോലെ ഒരു വുഡ് ടൈൽ കൊടുത്തിട്ട് സ്ട്രിപ്പ് ടൈൽ കൊടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ലോങ് എൽ ഷേപ്പിലുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു സോഫ. കളർ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ ഇതിൽ കാണുമ്പോൾ. അതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഈ ഒരു വാള് ആണ് നേരെ ഡോർ തുറക്കുമ്പോൾ കാണുന്നതുകൊണ്ട് അതിനെ ചെറിയ രീതിയിലൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു വാൾപേപ്പറും പിന്നെ ഈ ഒരു പാനലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു മെറ്റൽ ആർട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്, അതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, പെൻഡിങ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഈ ഹാളിനെയും ഡൈനിങ് ടേബിളിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഒരു TV യൂണിറ്റും പൂജാ യൂണിറ്റും പൂജാ സ്പേസും ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം നമ്മൾ പറഞ്ഞില്ലേ വൈറ്റ് ബീജ് വുഡ് കളർ ഷെയ്ഡാണ് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ സോഫയ്ക്കും വാൾപേപ്പറിനൊക്കെ ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ഇപ്പോൾ ചെയറാണ് തൽക്കാലം ഇട്ടേക്കണത്. ശരിക്കും ഒരു 2 സീറ്ററിൻ്റെ ഒരു സോഫയും ടീ ടേബിളൊക്കെ വരണം, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ.
ഈ വീട് ശരിക്കും ഒരു ഇൻറ്റീരിയർ ഫേമിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് അടിപൊളിയാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കൊരു ഫണ്ടിൻ്റെ ഒരു പ്രശ്നം, നമുക്ക് ഫണ്ട് കിട്ടുന്നതിനനുസരിച്ചാണ് വർക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മളത് ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വീട് നമുക്ക് ഡിസൈൻ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ട് ആ ഒരു ഐഡിയയിൽ നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫർണിച്ചറും ഒക്കെ നമ്മൾ ആ ഒരു ഐഡിയയിലാണ്, എല്ലാം ലൈറ്റ്സും ടൈലും ഒക്കെ ആ ഒരു ഐഡിയയിലാണ് കേട്ടോ ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഭയങ്കരമായിട്ട് ഉണ്ട് കേട്ടോ.
അതുപോലെ ഹാളിൽ നിന്ന് നേരെ കടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ ഇതേപോലെ ഒരു മെറ്റൽ സ്ട്രക്ചർ കൊടുത്തിട്ട് അതിൽ വുഡാണ് വെച്ചേക്കുന്നത്. ടീക്ക് വുഡാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അതേപോലെ ആ ഒരു നേരെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ ആ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ കൊടുത്തേക്കണേ. ഈ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് നിങ്ങൾക്ക് മിക്കയിടത്തും കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ആ വാളിൽ ഒരു ചെറിയൊരു മെറ്റൽ ആർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഹാൾ കഴിഞ്ഞിട്ടുള്ള ഭാഗം വരുന്നത് കേട്ടോ. ദേ അവിടെ ഒരു ഡൈനിങ്ങും പിന്നെ ആ ഒരു സൈഡിലായിട്ട് ഒരു കോമൺ ടോയ്ലറ്റും വാഷ് ബേസും വരുന്നുണ്ട്.
ഡൈനിങ് ടേബിളിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു പോർഷനിൽ മാത്രം നമ്മളൊരു വുഡൻ സ്ട്രിപ്പ് ടൈൽ കൊടുത്തിട്ട് അത് തന്നെ ആ വാളിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ സീലിങ്ങിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരു മൾട്ടി വുഡിൻ്റെ ഒരു ബോക്സ് അടിച്ചിട്ട് അതിൽ നിന്ന് നേരെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഡൈനിങ് ടേബിളിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ചെയ്തു കേട്ടോ.
ഡൈനിങ് ടേബിളിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ ഇതേ കളർ ടോണാണ്, നിങ്ങൾ എവിടെ നോക്കിയാലും ഈ ഒരു കളർ ടോണാണ് കേട്ടോ കാണുക. പിന്നെ ഈ കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും പിന്നെ കോസ്റ്റും പിന്നെ അതേപോലെ ഇതിൽ യൂസ് ചെയ്ത പ്രോഡക്റ്റുകളുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത്ത് കൂടുന്നു. പിന്നെ അതേ ഇവിടെ ഫ്രണ്ടിൽ തന്നെ 3 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു പാനലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് നമ്മൾ ആക്രിലിക് ഗ്ലാസ് ഫിനിഷാണ് ചെയ്തേക്കുന്നത്. സീലിംഗ് അത്യാവശ്യം ഇങ്ങനെ ലൈറ്റ് കൊടുത്ത് സെൻറ്ററിൽ നമ്മൾ ജിപ്സത്തിൽ തന്നെ പെയിൻറ്റ് ചെയ്തേക്കാണ് കേട്ടോ. വുഡിൻ്റെ ശരിക്കും ആ ലൈനൊക്കെ കൊടുത്തിട്ട് വേണം ചെയ്തേക്കുന്നത്.
ഈ ഫോയറിൻ്റെ നേരെ കാണുന്നതാണ് കിഡ്സ് റൂം. പിന്നെ ലെഫ്റ്റും റൈറ്റായിട്ട് മാസ്റ്റർ ബെഡ്റൂമും കോട്ടിയാടും ഉണ്ട്. അത് എത്തുന്നതിന് മുന്നേ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് ഒരു വാഷ് ബേസിനും കോമൺ ടോയ്ലറ്റും ഉണ്ട്. വാഷ് ബേസിൻ ഒരു ഈജിപ്ഷ്യൻ ടൈലൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. വൈറ്റ് കൗണ്ടർ ടോപ്പാണ്. വെള്ളമാവുന്നത് കൊണ്ട് നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് കേട്ടോ ഡോറുകൾക്ക് വെച്ചേക്കുന്നത്. ഇനി അവിടെ നിന്ന് നേരെ നമ്മൾ ചെല്ലുന്നത് കോട്ടിയാടിലേക്കാണ്. അപ്പോൾ കോട്ടിയാടിൽ ഇതേപോലെ ഫ്രണ്ടിലൊരു ടഫൻ ഗ്ലാസിൻ്റെ സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷട്ടറില്ലേ അതും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ശരിക്കും ഒരു ടേബിളും ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടില്ല, അതൊന്നും അത്യാവശ്യമുള്ള കാര്യങ്ങളല്ല.
ഇവിടെ റൂഫ് ചെയ്തിട്ടില്ല.
വരുന്നത് ശരിക്കുള്ള ഓടില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഫ്ലോറിൽ സ്ട്രിപ്പ് ടൈല് വുഡിൻ്റെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്ത് ഇതേപോലെ നാച്ചുറൽ താന്തൂർ സ്റ്റോണില്ലേ, അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാളി ഓട് ഇതേപോലെ ചെയ്തിട്ട് അതിൻ്റെ താഴെ മറ്റേ ചെങ്കല്ലിൻ്റെ ടൈല് ആണ് കൊടുത്തേക്കുന്നത്. പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായിട്ട് ഓരോ ഭാഗം ഫില്ല് ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ കുറേ പണികളുണ്ട്. ആ പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഇനി സാവധാനം സാവധാനം ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. അവിടെ ഇതേപോലെ ഒരു ഫോയറും പിന്നെ നേരെ ബാത്റൂമിലേക്കുള്ളൊരു ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂമിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കട്ടിലിൻ്റെ ഹെഡ് പോർഷനിൽ ചെറിയ ഇതിൽ കുഷ്യൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ക്വയർ ടൈപ്പിൽ പാനലിങ് കൊടുത്തിട്ട് അതിനുള്ളിൽ മാത്രം വാൾപേപ്പർ കൊടുത്തു. ആ വാളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലാണ് നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഡോർ ചെയ്തേക്കുന്നത്, അതായത് വാർഡ്രോബ് ചെയ്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് കിഡ്സ് റൂം വരുന്നത് കേട്ടോ. ഇവിടെയും നേരെ വാൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ പെയിൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നേരിട്ട് മാത്രം മനസ്സിലാവുള്ളൂ, വീഡിയോയിൽ ക്ലിയർ അല്ല കേട്ടോ. പിന്നെ ഇതേപോലെ ഹെഡ് പോർഷനിൽ പാനലിങ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഇതേപോലെ പ്രൊഫൈലായിട്ട് അറഞ്ചും പുറഞ്ചുമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഉണ്ണികൾ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ കട്ടിലിൻ്റെ ഹെഡ് പോർഷനിൽ കുഷ്യൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് കേട്ടോ വാർഡ്രോബ് കൊടുത്തേക്കുന്നത്. പിന്നെ ബ്ലൈൻഡ്സ് ആണ് നമ്മൾ കർട്ടനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ ഈ ഒരു കോട്ടിയാടിക്കോടെയും വ്യൂ കിട്ടുന്നുണ്ട്. നേരെ ഹോളൊക്കെ നമുക്ക് ഈ ഒരു കർട്ടൻ തുറന്നാൽ കാണാം കേട്ടോ.
ഇനിയിപ്പോൾ ഇതാണ് ഗസ്റ്റ് റൂം വരുന്നത്. ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഗസ്റ്റ് റൂം കൊടുത്തിരുന്നത്. ഇതേപോലെ വാളിലൊരു ലൈറ്റ് ഗ്രേ കളറ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഫോട്ടോ ഫ്രെയിം, മൂന്നെണ്ണം വേണത്, ഒരെണ്ണം ഒന്നുമില്ലാത്ത പോലെ. പിന്നെ സൈഡിലൊരു ചെറിയ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാർഡ്രോബും ടോയ്ലറ്റും വരുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്യുമ്പോൾ നല്ല കോസ്റ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ സാധാരണ ഒരു ലുക്കിന് പകരം നമ്മൾ ഒന്ന് വ്യത്യാസമാക്കുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ വാർഡ്രോബ് ചെയ്തേക്കുന്നത്. സീലിങ്ങിൽ ഇതേപോലെ ഒരു പ്രൊഫൈലായിട്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗസ്റ്റ് റൂമിൻ്റെ മൊത്തത്തിലുള്ള ഒരു ലുക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ
വർക്കിംഗ് കിച്ചൺ വരുന്നത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പറ്റുന്നതൊക്കെ റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.